മാതാപിതാക്കളോട് മക്കൾക്ക് ബാധ്യതകൾ ഉള്ളതുപോലെ, കടമകൾ ഉള്ളതുപോലെ, അവരെ അനുസരിക്കേണ്ട നിയമങ്ങൾ ഉള്ളതുപോലെ തിരിച്ച് മാതാപിതാക്കൾക്ക് മക്കളോട് ബാധ്യത കാണിക്കാൻ, കടമകൾ കാണിക്കാൻ വിശുദ്ധമായ ഇസ്ലാമിൽ നിർദ്ദേശമില്ലേ? പ്രിയം നിറഞ്ഞ രക്ഷിതാക്കളെ, ഉമ്മമാരെ, വളരെ ഗൗരവത്തോടുകൂടെ ഓർമ്മപ്പെടുത്തട്ടെ. അതാ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളോടൊരു പ്രായപൂർത്തിയെത്താത്ത ചെറിയ മകന്റെ ചോദ്യം. ബാപ്പയോടും ഉമ്മയോടും കടമകളും ബാധ്യതകളും കാണിക്കാനുണ്ട്, ശരിയാണ്. പക്ഷേ അതുപോലെ ഉമ്മയോടും ബാപ്പയോടും ബാധ്യതയുള്ളതുപോലെ ഉമ്മക്കും ബാപ്പക്കും മക്കളോട് വല്ല കടമകളുമുണ്ടോ? ഉടനെ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ പറയുകയാണ്, ഉണ്ട് മോനെ. മൂന്ന് കടമകൾ ഉമർ തങ്ങൾ എണ്ണുകയാണ്. അതിൽ ഒന്നാമത്തേത് ഒരു പിതാവ് അവന്റെ മകനോട് കാണിക്കേണ്ട ബാധ്യതയാണ്. ബാപ്പയവന്റെ മകനോട് കാണിക്കേണ്ട ബാധ്യതയാണ്. എന്താണ്? ആ മകന് വേണ്ടി തെരഞ്ഞെടുക്കുന്ന ഉമ്മ, അഥവാ മകൻ ജനിക്കുന്നതിന്റെ മുമ്പ് തന്നെ അവനുണ്ടാകാൻ പോകുന്ന മകന് വേണ്ടി തെരഞ്ഞെടുക്കുന്ന ഉമ്മ, അഥവാ ഇദ്ദേഹം കല്യാണം കഴിക്കുന്ന ഭാര്യ, അവള് സ്വാലിഹത്തായ പെണ്ണാകണേ, മതബോധമുള്ള പെണ്ണാകണേ, അള്ളാഹുവിനെ പേടിച്ച് ജീവിക്കുന്ന പെണ്ണാകണേ. കാരണം എന്താണ്? ഉമ്മയാണ് ഒരു വിദ്യ, ഒരു കുട്ടിയുടെ പ്രഥമ വിദ്യാലയം. അതുകൊണ്ടല്ലേ ഗൗസുൽ അഅ്ലം ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങള് ഇൽമ പഠിക്കാൻ വേണ്ടി നാട്ടിൽ നിന്ന് പോകുമ്പോ ഉമ്മയതാ അണച്ചുകൂട്ടിയിട്ട് ചെറിയ മകനോട് പറയാണ്, യാ ബുനയ്യ ലാ തക്ദിബ് ഫഇന്നൽ മുഅ്മിന ലാ യക്ദിബ്. ഓ അബ്ദുൽ ഖാദിർ, ഓ എന്റെ പ്രിയപ്പെട്ട കുഞ്ഞുമകനെ, നീ ഒരിക്കലും കളവ് പറയരുത്, ഒരിക്കലും അസത്യം പറയരുത്. കാരണം ഫഇന്നൽ മുഅ്മിന ലാ യക്ദിബ്, ഒരു യഥാർത്ഥ വിശ്വാസി അവന്റെ ജീവിതത്തിൽ കളവ് പറയൂല. ഉമ്മന്റെ ഉപദേശമാണ്, ഉമ്മയുടെ വിലപ്പെട്ട ഉപദേശമാണ്. എന്റെ ശബ്ദം കേൾക്കുന്ന ഉമ്മമാരെ, ജീവിതത്തിൽ എത്ര മക്കളെ നമ്മൾ പോറ്റിയിട്ടുണ്ട്, എത്ര മക്കളെ നാം വളർത്തുന്നുണ്ട്. ഇന്ന് വരെ ഏതെങ്കിലും ഒരു സമയത്ത് നമ്മുടെ മക്കൾ സ്കൂളിലേക്ക് പോകുമ്പോ, മദ്രസയിലേക്ക് പോകാൻ വേണ്ടി അവർക്ക് ഡ്രസ് അണിഞ്ഞു കൊടുക്കുമ്പോ അവരെ ഒന്നണച്ചുകൂട്ടി ഉമ്മയും കൊടുത്തിട്ട്, മക്കളെ നുണ പറയരുത്, കളവ് പറയരുത്, അസത്യം പറയരുത്, അശ്ലീലങ്ങൾ ചെയ്യരുത്, അതേ മറ്റുള്ളവരുടെ സാധനം കൊള്ളയടിക്കരുത്, മറ്റുള്ളവരുടെ സാധനം കട്ടെടുക്കരുത്, ഒരാളുടെയും വസ്തു കട്ട് കളവ് നടത്തരുത് എന്ന് ഏതെങ്കിലും ഒരു സമയത്ത് നമ്മുടെ മക്കളെ അണച്ചുകൂട്ടി ആത്മാർത്ഥമായി പറഞ്ഞ ഒരു ഉമ്മ ഈ കൂട്ടത്തിലുണ്ടോ? ഉണ്ടെങ്കിൽ അവര് മക്കളോട് ബാധ്യത പുലർത്തിയ ഉമ്മയാണ്, മക്കളോട് ബാധ്യത പുലർത്തിയ മാതാവാണ്. ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ പറയുകയാണ്, ഒരു പിതാവ് അവന് ജനിക്കാൻ പോകുന്ന കുട്ടി, ആ കുട്ടിയോട് കാണിക്കുന്ന ബാധ്യതയാണ് അവന് കുട്ടിയുണ്ടാകുന്നതിന്റെ മുമ്പ് കല്യാണം കഴിക്കാൻ സമയത്ത് അവൻ അന്വേഷിക്കേണ്ടത് ഭാര്യയുടെ സമ്പത്തിനെ കുറിച്ചല്ല, ഭാര്യയുടെ തറവാടിനെ കുറിച്ചല്ല, ഭാര്യയുടെ അതാ ഭൗതികമായ പഠനത്തിനെ പറ്റിയല്ല. അതിന്റെ മുമ്പ് അന്വേഷിക്കേണ്ടത് ആ പെണ്ണ് സ്വാലിഹത്തായ പെണ്ണാണോ, ആ പെണ്ണ് മതമനുസരിച്ച് ജീവിക്കുന്ന പെണ്ണാണോ, അന്യപുരുഷന്റെ മുന്നിൽ ശരീരം പ്രദർശിപ്പിക്കുന്ന പെണ്ണാണോ. അതായിരിക്കണം ഒരു ഭർത്താവ്, ഒരു ചെറുപ്പക്കാരൻ അവന് കല്യാണം കഴിക്കുമ്പോൾ ഭാര്യയിൽ നോക്കേണ്ടത്. തുങ്കഹുൽ മർഅത്തു, ഒരു പെണ്ണിനെ വിവാഹം ചെയ്യപ്പെടാറുള്ളത് ലിഅർബഇ ഖിസാൽ, നാല് കാര്യങ്ങൾക്ക് വേണ്ടിയാണ്. ഒന്ന് ലിമാലിഹ, അവൾ നല്ല സമ്പന്നയായതിന്റെ പേര്. വലി ജമാലിഹ, നല്ല സൗന്ദര്യമുള്ളവളായതിന്റെ പേര്. വലി ഹസബിഹ, നല്ല തറവാട്ടുകാരിയായതിന്റെ പേര്. വലി ദീനിഹ, അവൾ ദീനുള്ള പെണ്ണായതിന്റെ പേര്. ഫളുഫറു ബിദാത്തി ദീൻ, നീ കല്യാണം കഴിക്കുന്ന പെണ്ണ് ദീനുള്ള പെണ്ണാണോ അല്ലയോ എന്ന് നോക്കിയിട്ട് ദീനുള്ള പെണ്ണിനെ കൊണ്ട് വിജയിച്ചു എന്ന് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് രക്ഷിതാക്കൾ മക്കൾക്ക് കല്യാണം ആലോചിക്കുമ്പോ ഏറ്റവും അധികം പരിഗണിക്കേണ്ടത്, ആദ്യം അന്വേഷിക്കേണ്ടത് അവൾ ഏത് ഡിഗ്രിയാ പഠിച്ചത് എന്നതിനെ കുറിച്ചല്ല.
അതല്ലെങ്കിൽ എത്രയാണ് സ്വർണവും പണം അതുപോലെ പണവും കിട്ടുക എന്നതിനെ കുറിച്ചല്ല, മറിച്ച് നിങ്ങളുടെ സന്താന പരമ്പര ഖിയാമത്ത് നാൾ വരെ മതബോധമുള്ളവരായി നിലനിൽക്കണോ, നാളെ നിങ്ങൾ ഖബറിൽ കിടക്കുമ്പോൾ ഖബറിൽ ഉപകാരമുള്ളവരായി നിലനിൽക്കണോ, എന്നാൽ ആ കല്യാണം കഴിക്കാൻ അന്വേഷണം നടത്തുമ്പോ അള്ളാഹുവിന്റെ ദീന് അനുസരിച്ച് ജീവിക്കുന്നവരാണോ ഇല്ലയോ എന്ന് അന്വേഷിക്കണം. ഉമർ ബിൻ ഖത്താബ് തങ്ങളത് പറഞ്ഞു. രണ്ടാമത് പറഞ്ഞു, ഒരു ഉപ്പന്റെ ബാധ്യതയാണ് കുട്ടിയുണ്ടായാൽ ആ കുട്ടിക്ക് നല്ല പേരിടണം. കുട്ടിയുണ്ടായാൽ നല്ല പേരിടണം, അത് ബാപ്പന്റെ ബാധ്യതയാണ്, ഉപ്പയുടെ കടമയാണ്. നല്ല സുപലക്ഷണമുള്ള നല്ല പറക്കത്തുള്ള സ്വഹാബത്തിന്റെയോ മഹാന്മാരുടെയോ ഔലിയാക്കളുടെയോ അതുപോലെ ഇസ്ലാമികപരമായി നല്ല സുപലക്ഷണമുള്ള അർത്ഥം കുറിക്കുന്ന പേര് അത് ബാപ്പന്റെ ഉത്തരവാദിത്തമാണ്. വയുഹസ്സിനു ഇസ്മഹു, നല്ല പേരിടും. ഇപ്പൊ ഉമ്മമാരാണ് അതൊക്കെ ചെയ്യാറ് അല്ലേ? അവര് നെറ്റിൽ നിന്നോ എവിടുന്നെങ്കിലൊക്കെ കുറെ പേരുകൾ തെരഞ്ഞെടുത്ത് അതിങ്ങനെ കടയാസിൽ എഴുതി ഉപ്പാന്റെ കയ്യിൽ കൊടുക്കും, ഭർത്താവിന്റെ കയ്യിൽ. എന്നിട്ട് ഭർത്താവ് അതുമായി പള്ളിയിലെ ഉസ്താദിന്റെ അടുത്ത് ചെല്ലും. ഏഹ് പള്ളിയിലെ ഉസ്താദിന് ഒരു ഗതികേട്, സുബ്ഹാനല്ലാഹ്. അയാൾ മൻഹലും മുഞ്ചിറും സർവ്വ ഡിക്ഷണറി എടുത്ത് നോക്കിയാൽ ഇങ്ങനെ ഒരു വാക്കും കാണില്ല, അതിനർത്ഥവും കാണില്ല. ഏഹ് ബാപ്പന്റെ ഉത്തരവാദിത്തമാണ് മക്കൾക്ക് നല്ല പേരിടുക. ഇനിയോ മൂന്നാമത് ഉമറുൽ ഖത്താബ് തങ്ങൾ പറഞ്ഞു, ഞാൻ നിർത്തുന്നു, വയുഅല്ലിമുഹുൽ കിതാബ്, മക്കൾക്ക് മതം പഠിപ്പിക്കണം, വിശുദ്ധമായ ദീന് പഠിപ്പിക്കണം, ധാർമ്മിക ബോധം നൽകുന്ന വിദ്യാഭ്യാസം പഠിപ്പിക്കണം. അത് പഠിച്ചു വളർന്ന മക്കൾ അതേ പള്ളി ദർസുകളിലും അതുപോലെ തന്നെ സ്ഥാപനങ്ങളിലും ഉമ്മമാരെ, നമ്മുടെ മക്കളുടെ സ്കൂൾ പഠനത്തിന് ഇന്ന് തടസ്സമില്ല, അവർക്ക് ഡിഗ്രി പഠിക്കാൻ തടസ്സമില്ല, അവരുടെ ഭൗതികമായ പഠനത്തിന് ഒരു തടസ്സവുമില്ലാത്ത നിലക്ക് പള്ളി ദർസുകളിലും സ്ഥാപനങ്ങളിലും വിശുദ്ധമായ ദീനിന്റെ നിയമങ്ങൾ പഠിക്കാൻ, ഖുർആൻ പഠിക്കാൻ, ഇൽമ പഠിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. അത്തരം സ്ഥാപനങ്ങളിൽ ചേർത്തിയിട്ട് അവർക്ക് ധാർമ്മികമായ ബോധം നൽകുന്ന വിജ്ഞാനം നൽകണം. വയുഅല്ലിമുഹുൽ കിതാബ്, അത് ഉപ്പയുടെ ഉത്തരവാദിത്തമാണ്. ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ ഇത് പറഞ്ഞപ്പോ പ്രായപൂർത്തി പോലും എത്താത്ത ആ ചെറിയ മകൻ ഉമർ തങ്ങളോട് പറയുകയാണ്, എന്നാൽ അമീറുൽ മുഅ്മിനീൻ, എന്റെ ഈ ബാപ്പ ഈ മൂന്ന് ഉത്തരവാദിത്തവും ഈ മൂന്ന് കടമയും എന്നോട് കാണിച്ചിട്ടില്ല. എനിക്ക് വേണ്ടി തെരഞ്ഞെടുത്ത എന്റെ ഉമ്മ അഥവാ എന്റെ പിതാവ് കല്യാണം കഴിച്ച ഭാര്യ, അവര് സ്വാലിഹത്തായ പെണ്ണല്ല, മതമനുസരിച്ച് ജീവിക്കുന്ന പെണ്ണല്ല, നിസ്കാരമുള്ള പെണ്ണല്ല, എന്നെ ഉപദേശിക്കുന്ന പെണ്ണല്ല, എനിക്ക് പേര് വെച്ചതോ നല്ല അർത്ഥമുള്ള പേരല്ല. അന്നയോ വല അല്ലമനി ആയത്തം മിൻ കിതാബില്ലാ, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിൽ നിന്ന് ഒരൊറ്റായത്ത് പോലും എനിക്കെന്റെ പിതാവ് പഠിപ്പിക്കുകയോ അത് പഠിക്കാനുള്ള അവസരമുണ്ടാക്കി തരികയോ ഈ പിതാവ് കാണിച്ചിട്ടില്ലെന്ന് പ്രായപൂർത്തി പോലും എത്താത്ത ചെറിയ കുട്ടി ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളോട് കംപ്ലൈന്റ് പറയുമ്പോ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങള് ഈ ചെറുപ്പക്കാരന്റെ മുഖത്ത് നോക്കിയിട്ട് വളരെ ശക്തമായ ഭാഷയിൽ പറയുകയാണ്, എടാ, മക്കളോട് കാണിക്കേണ്ട കടമകളും ബാധ്യതകളും കാണിക്കാതെ മക്കള് പറഞ്ഞതനുസരിക്കുന്നില്ലെന്ന് പറഞ്ഞിട്ട് ഇവിടെ കംപ്ലൈന്റുമായി വന്നിരിക്കുകയാണ്. മര്യാദക്ക് എന്റെ മുന്നിൽ നിന്ന് എഴുന്നേറ്റ് പൊയ്ക്കോ. ആ മനുഷ്യനെ ആറ്റി പറഞ്ഞേക്കുകയാണ്. അതുകൊണ്ട് രക്ഷിതാക്കളെ, ഇസ്ലാമിക കോടതിയിൽ മക്കള് കംപ്ലൈന്റ് പറഞ്ഞിട്ടുണ്ട്. ആ മക്കള് നാളെ ആഖിറത്തിൽ വരുമ്പോ കള്ളുകുടിയനും മദ്യപാനിയുമായ മക്കള്, ലഹരി ഉപയോഗിച്ച് വളർന്ന മക്കള്, അതാ സിനിമയും സീരിയലും കണ്ട് വളർന്ന മക്കള്, അശ്ലീലങ്ങൾ കണ്ട് വളർന്ന മക്കള്, നാട്ടിലെ അരാജകത്വത്തിനും അതുപോലെ അധർമ്മത്തിനും മുഴുവൻ തെമ്മാടിത്തരങ്ങൾക്കും നേതൃത്വത്തിലുണ്ടായിരുന്ന മക്കള്, ആ മക്കൾ എന്നെയും നിങ്ങളെയും കംപ്ലൈന്റ് പറയുന്ന, എന്നെയും നിങ്ങളെയും കുറിച്ച് പരാതി പറയുന്ന പാപ്പയും ഉമ്മയുമാണ് ഇതിന്റെ പൂർണ്ണ ഉത്തരവാദികളെന്ന് പറയുമ്പോ ഒരു കാലം റബ്ബിന്റെ മുന്നിൽ വരാനുണ്ടെന്ന ഓർമ്മ ഓ ഉമ്മമാരെ നമുക്കുണ്ടാകണം, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ നമുക്കുണ്ടാകണം. ആ നിലക്ക് മക്കൾക്ക് ഈ പണ്ഡിതന്മാരുടെ കീഴിൽ അവരെ മദ്രസാ പഠനം നടത്തിയിട്ട് അവരെ പഠനം കഴിയുമ്പോ അവരെ പള്ളി ദർസിലേക്ക്, അറബി കോളേജുകളിലേക്ക് പറഞ്ഞേച്ചിട്ട് വിശുദ്ധമായ ദീന് പഠിക്കുന്നതോടൊപ്പം തന്നെ അവരെ സ്കൂൾ പഠനത്തിനോ ഭൗതിക പഠനത്തിനോ തടസ്സമാകാതെ അവർക്ക് അതിലേറെ പ്രാധാന്യത്തോടെ വിശുദ്ധമായ ദീന് പഠിപ്പിക്കാനുള്ള അവസരമുണ്ടാക്കണമെന്ന് ഓർമ്മപ്പെടുത്തി. പണ്ഡിതന്മാർ അൽഹംദുലില്ലാഹ് വന്ദ്യരായ നൂറുൽ ഉലമ എം എ ഉസ്താദ്, താജുൽ ഉലമ ഉള്ളാളത്ത് തങ്ങളുപ്പാപ്പ ഖദ്ദസല്ലാഹു അസ്റാറ ഇവിടെ കഴിഞ്ഞുപോയ നമ്മുടെ പ്രിയപ്പെട്ട ആലിമീങ്ങളും സാദാത്യങ്ങളും പണ്ഡിതന്മാരും അവരൊക്കെ ഇവിടെ മദ്രസ സംവിധാനം കൊണ്ടുവന്നപ്പോ അൽഹംദുലില്ലാ നമ്മുടെ കേരളത്തിൽ ഇസ്ലാമികപരമായ വലിയ ചൈതന്യം നിലനിന്നു, വലിയ പവർ ഇവിടെയുണ്ട്. നാട്ടിലുള്ള സഹോദര ചെറുപ്പക്കാർ അവർക്കൊക്കെ വിശുദ്ധമായ ഖുർആൻ ഓതാൻ അറിയുന്നവരാണ്, സ്വലാത്ത് ചൊല്ലാൻ അറിയുന്നവരാണ്, ഹബീബായ തങ്ങൾ ആരാണെന്ന് അറിയുന്നവരാണ്. എന്നാൽ ആ നിലക്ക് പഠിച്ചു വളരുന്ന മക്കള് അത് നിലനിർത്തിയിട്ട് അവര് ദീനനുസരിച്ച് തന്നെ മരണം വരെ നിലനിൽക്കുന്നവരാകണമെങ്കിൽ അതിന് രക്ഷിതാക്കൾ മുൻകൈയെടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തി അല്ലാഹു തആല ഇത്തരം മജ്ലിസുകളെല്ലാം നമ്മിൽ നിന്ന് കബൂലാക്കുമാറാകട്ടെ. എല്ലാ സഹോദരന്മാരൊന്ന് എഴുന്നേറ്റ് ഇങ്ങോട്ട് അടുത്തേക്ക് വന്ന് ഇൻഷാ അല്ലാഹ് ഒരല്പം ഇസ്തിഗ്ഫാറും ദിക്റൊക്കെ ചൊല്ലി നമുക്ക് ദുആ ചെയ്യാം. നമ്മുടെയൊക്കെ മഹല്ലുകളിൽ കഴിഞ്ഞ കാലങ്ങളിൽ നമുക്ക് നേതൃത്വം നൽകിയിരുന്ന ഒരുപാട് കമ്മിറ്റി ഭാരവാഹികളും പണ്ഡിതന്മാരും ധാരാളം ആളുകൾ നമ്മിൽ നിന്ന് വേർപിരിഞ്ഞു പോയവർ ഉണ്ട്. അള്ളാഹു അവരുടെയൊക്കെ ഖബറുകൾ സ്വർഗമാക്കി കൊടുക്കുമാറാകട്ടെ. അള്ളാഹു ഖബർ വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. അവർക്കൊക്കെ വേണ്ടി ഒരല്പം ദിക്ർ നമുക്ക് ചെല്ലാം. പുറത്ത് ആ പീടികത്തിണ്ടയിലും അതുപോലെ പരിസരങ്ങൾ റോഡുകളിലും ഒക്കെയുള്ളവർ എല്ലാവരും അടുത്തേക്ക് വന്നാൽ നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ